വിശ്വാസത്തിന്റെ സംരക്ഷകരായി മാറണമെന്ന് ആഹ്വാനം നൽകി മലങ്കര മർത്തോമാ സഭ സഫ്രഗൻ മെത്രാപ്പോലിത്ത ഡോക്ടർ ജോസഫ് മാർ ബർണാബസ് തിരുമേനി. ദൈവത്തിന്റെ സഭയ്ക്ക് ഇന്ന് മുറിവേറ്റിട്ടുണ്ടെന്നും അഭിപ്രായപ്പെട്ടു അദ്ദേഹം. മലങ്കര കത്തോലിക്ക സഭ പുനരൈക്യവേദിയിൽ നിഖ്യ സുനഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികത്തോടനുബന്ധിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ സഫ്രഗൻ തിരുമേനി. കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ അധ്യക്ഷത വഹിച്ചു.
തലമുറകളായി അനുഭവിച്ചു വരുന്ന വിശ്വാസത്തിന്റെ ആഴം മനസ്സിലാക്കി അതിൽ പിന്തുടരുകയെന്നതാണ് ക്രൈസ്തവ ധർമ്മമെന്ന് മലങ്കര മാർത്തോമാ സഭ സഫ്രഗൻ മെത്രാപ്പൊലീത്ത ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് തിരുമേനി ആഹ്വാനം ചെയ്തു. ദൈവത്തിന്റെ സഭയ്ക്ക് ഇന്ന് മുറിവേറ്റിട്ടുണ്ട്. ഓരോ ക്രിസ്ത്യാനിക്കും ഇതിൽ വേദനയുണ്ടാകണമെന്നും അഭിപ്രായപ്പെട്ടു. അതേസമയം വിശിഷ്ടമായ നേതൃപാടവവും ഇതര സഭകളുമായുള്ള ബന്ധവും സമൂഹത്തോടുള്ള കരുതലുമാണ് മലങ്കര കത്തോലിക്ക സഭയുടെ ശ്രേഷ്ഠതയെന്നും കൂട്ടിച്ചേർത്തു. മലങ്കര കത്തോലിക്ക സഭ പുനരൈക്യവേദിയിൽ നിഖ്യ സുന്നഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികത്തോടനുബന്ധിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ സഫ്രഗൻ തിരുമേനി.
സത്യാനന്തര കാലമെന്ന് ബുദ്ധിമാന്മാർ പ്രചരിപ്പിക്കുന്ന ഈ കാലം ക്രിസ്ത്യാനികളായ നമ്മളോട് എന്ത് പറയുന്നു? ആദ്യ നൂറ്റാണ്ടിലെ പോലെ ക്രിസ്ത്യാനികൾ വിവിധ രാജ്യങ്ങൾ നിഷ്ഠൂരരായി പീഡിപ്പിക്കപ്പെടുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ എന്നെ കാണാൻ വന്ന ഇറാഖിൽ നിന്ന് ഒരു വൈദികൻ പറഞ്ഞു, വിശ്വാസ പ്രമാണം ആഘോഷിക്കാൻ വേണ്ടി കൂടി വന്ന പള്ളിയുടെ മുമ്പിൽ ഹെലികോപ്റ്റർ താഴ്ത്തിറക്കി പള്ളിയുടെ മേൽക്കൂര മുഴുവൻ തകർത്ത് കളഞ്ഞു. പിറ്റേ ദിവസം അവർ നൂറ് പേരും ചേർന്ന് ഒരു പ്ലാക്കാർഡോടുകൂടെ വിശ്വാസ പ്രമാണം എഴുതി വന്നു. മൂന്നാം ദിവസം പത്ത് വയസ്സുകാരൻ ഒരുവനെ ശിരച്ഛേദം ചെയ്ത് കളഞ്ഞു. അപ്പോഴും അവൻ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ഇവിടെ നമ്മൾ സന്തോഷമായി സമാധാനമായിരിക്കുന്നു. എന്നാൽ ലോകത്തിന്റെ നാനാഭാഗത്ത് എന്നും ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നു. പള്ളിയിൽ പോകാൻ ആളുകൾ മടിക്കുന്നൊരു കാലം, ക്രിസ്ത്യാനിയായി ജീവിക്കുന്നതിൽ ഭയപ്പെടുന്നൊരു കാലം. ഓരോ ദിവസവും ഞാൻ പള്ളിയിൽ പോകുമ്പോൾ ആളുകളോട് പറയാറുണ്ട്, ഇന്ന് പള്ളി നല്ല പള്ളി, ഒത്ത പള്ളി, നല്ല ആരാധന എല്ലാം ശരിയാണ്. എന്നാൽ പള്ളിയിൽ പോകാൻ കഴിയാത്ത ക്രിസ്ത്യാനികളെ ഓർത്ത് പ്രാർത്ഥിക്കണം. ദൈവമേ, ഈ സേറ്റനിക് വർക്കിൽ നിന്ന്, സേറ്റനിക് പവറിൽ നിന്ന് നിന്റെ ജനത്തെ രക്ഷിക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കണം.
നാം ഇനിയും മുറിഞ്ഞു ജീവിക്കേണ്ടവരല്ലെന്ന പാഠമാണ് നിഖ്യ സുന്നഹദോസ് നൽകുന്നതെന്നും നാം മുറിഞ്ഞും മാറിയും നിൽക്കേണ്ട കാലം എന്നേക്കുമായി അവസാനിച്ചു കഴിഞ്ഞുവെന്നും ഉറപ്പുവരുത്തുവാൻ നമ്മുടെ ഓരോ സഭയും പ്രതിജ്ഞയെടുക്കണമെന്നും മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ അധ്യക്ഷ പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു.
നിഖ്യാ സുന്നഹദോസിന് നമുക്ക് തരാനുള്ള പാഠം, നാം ഇങ്ങനെ ഇനിയും മുറിഞ്ഞ് ജീവിക്കേണ്ടവരല്ല. നാം വ്യത്യസ്തമായ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇപ്പൊ കൈകൊട്ടിയ വന്യ ചാമക്കാലായിൽ ജോസഫ് റമ്പാച്ചനും ഞങ്ങളും കൂടെ നിലയ്ക്കലൊരു റോഡിൽ നിലത്ത് ഇരുന്ന് അന്നത്തെ ഒരു പ്രതിഷേധ റാലി ഒരു വലിയ സംഗമത്തിലേക്ക് പോകുമ്പോൾ ക്ഷീണിച്ച് സീറത്തോട്ടിലെ അന്നത്തെ രാജാവാണ്. അപ്പോൾ റമ്പാച്ചൻ കുറേയേറെ ആളുകളുമായി വന്നപ്പോൾ മല്ലപ്പള്ളിയിൽ നിന്ന് വന്ന ഞങ്ങൾ ഒരുമിച്ച് റോഡിലിരുന്ന് അന്ന് നിലയ്ക്കലെ വലിയ ഒരു ക്രൈസ്തവ കൂട്ടായ്മയുടെ പ്രാതിനിധ്യത്തിലിരുന്നത് ഓർക്കുന്നു. നാം മുറിഞ്ഞും മാറിയും നിൽക്കേണ്ട കാലം എന്നേക്കുമായി അവസാനിച്ചു കഴിഞ്ഞു എന്നുറപ്പ് വരുത്തുവാൻ നമ്മുടെ ഓരോ സഭയും പ്രതിജ്ഞയെടുക്കണം.
വിവിധ സഭകളെ പ്രതിനിധീകരിച്ച് മാത്യൂസ് മാർ തേവോദോസിയോസ്, bishop Mar George Madathikandathil, bishop doctor Selvister Ponnumuthan, bishop doctor Malayil Sabu Koshy Cherian, doctor Kuriakose Mar Ivanios, bishop doctor Joseph Mar Thomas, Johnson Kallittathil Corepiscopa എന്നിവർ പ്രത്യേക പ്രാർത്ഥന സമർപ്പിച്ചു. ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ അന്തോണിയോസ് സ്വാഗതവും ഫാദർ ദാനിയേൽ ബദേൽ നന്ദിയും പറഞ്ഞു. ഫാദർ ജോളി കരമ്പിൽ ക്ലാസ് നയിച്ചു. Shekinah news, Pathanamthitta.